നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്ന് ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അറിയിച്ചു. പ്രഥമ മലങ്കര മാർത്തോമൻ പുരസ്കാരം മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന് സമ്മേളനത്തിൽ നൽകും.
എ.ഡി. 325-ൽ നടന്ന നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികം കോട്ടയം പഴയ സെമിനാരിയിൽ ഡിസംബർ 23-നാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കോട്ടയം ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബസീലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അറിയിച്ചു. രാവിലെ 9-ന് ആരംഭിക്കുന്ന പരിപാടികളുടെ ഭാഗമായി പ്രബന്ധാവതരണം, പ്രമുഖ വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ എന്നിവ നടക്കും. ഉച്ചകഴിഞ്ഞ് കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഇതര സഭാപ്രതിനിധികളടക്കം 300 പേർ പങ്കെടുക്കും. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഭിന്നശേഷിക്കാരായവരുടെ സംഗമവും നടത്തുമെന്നും കാതോലിക്ക ബാവ പറഞ്ഞു.
കുസ്തന്തീനോസ് ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില വിശ്വാസ വ്യതിയാനങ്ങൾ വന്നപ്പോൾ ഏകയോജ്യമായ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി വിളിച്ചുകൂട്ടിയ ഒരു സഭാതലവന്മാരുടെ സമ്മേളനമാണ് എ.ഡി. 325-ലെ നിഖ്യാ സുന്നഹദോസ്. അതിന്റെ 1700-ാമത്തെ വാർഷികമാണ് ഈ വർഷം നടക്കുന്നത്. ക്രൈസ്തവ സഭകൾ ഉള്ള എല്ലാ പ്രദേശങ്ങളിലും ഓരോ സഭയും അതിന്റെ ആഭിമുഖ്യത്തിൽ പല സഭകൾ ഒരുമിച്ച് ചേർന്നും ഈ നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാം വാർഷികം ആഘോഷിച്ചു.
ഡിസംബർ 31-ന് കോട്ടയം പഴയ സെമിനാരിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രഥമ മലങ്കര മാർത്തോമൻ പുരസ്കാരം മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന് സമ്മാനിക്കും. സംഗമത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ളവരുടെ കലാപ്രകടനങ്ങൾ, സ്നേഹവിരുന്ന് എന്നിവയും നടക്കുമെന്നും കാതോലിക്ക ബാവ അറിയിച്ചു. i4U news, Ettumanoor.